നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയപ്പോൾ തൊട്ട് ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിച്ചയാളാണ് ജോ ബൈഡൻ. യുദ്ധം അതിരൂക്ഷമായപ്പോൾ മറ്റ് ലോകരാജ്യങ്ങൾ അമേരിക്കയ്ക്കെതിരെ കൂടി തിരിഞ്ഞതോടെ ഇടയ്ക്കിടയ്ക്ക് നിലപാട് മാറ്റുന്നുണ്ടായിരുന്നു. ഗാസയ്ക്ക് മേൽ ആക്രമണം നടത്തുന്നത് ഒഴിവാക്കണമെന്ന് ഇസ്രായേലിനോട് പറഞ്ഞ അതേ അമേരിക്ക തന്നെയാണ് അവരെ ആക്രമിക്കാൻ ആയുധങ്ങളടക്കം നൽകുന്നത്. സമാനമായ നിലപാട് തന്നെയാണ് ഇറാനുമായുള്ള ഇസ്രായേലിന്റെ യുദ്ധത്തിൽ അമേരിക്കയും ബൈഡനും സ്വീകരിച്ചത്. ഇറാനുമായുള്ള യുദ്ധത്തിൽ പങ്കാളിയാകില്ല എന്ന് പറഞ്ഞ അമേരിക്ക തന്നെയായിരുന്നു ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്താൻ ഒരുങ്ങിയത്. ഇപ്പോഴിതാ ഇറാനു പിന്നാലെ ഇന്ത്യൻ കപ്പൽ കമ്പനികളെ ഉപരോധിച്ചിരിക്കുകയാണ് അമേരിക്ക. ഇറാനുമായി അനധികൃത വ്യാപാരം നടത്തിയെന്ന് ആരോപിച്ചാണ് 3 ഇന്ത്യൻ കപ്പൽ കമ്പനികൾ US ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ കമ്പനികളുടെ കപ്പലുകൾ ഇറാൻ സൈന്യത്തിന് UAV അടക്കമുള്ള ആയുധങ്ങൾ കൈമാറിയെന്നും അമേരിക്ക ആരോപിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കപ്പലുകൾ മുഖേന ഇറാൻ നിർമ്മിത ആയുധങ്ങൾ യുക്രൈനിലെ യുദ്ധത്തിനായി റഷ്യയിലേക്ക് കടത്തുന്നുവെന്ന് US treasury department ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. സഹാറ തണ്ടർ എന്ന കമ്പനിയെ പിന്തുണച്ചതിന് സെൻഷിപ്പ് for India Private Limited, C Art Ship Management Private Limited എന്നീ 3 ഇന്ത്യൻ കമ്പനികളെയാണ് US ഉപരോധിച്ചിരിക്കുന്നത്. UAVകളും മറ്റ് സൈനിക ഹാർഡ്വെയറുകളും റഷ്യയിലേക്ക് എത്തുന്നതിലൂടെ തങ്ങളുടെ പ്രതിരോധ മന്ത്രാലയം നേരിടുന്ന വെല്ലുവിളികൾ രൂക്ഷമായിരിക്കുകയാണെന്നും US പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാൻ ആസ്ഥാനമായുള്ള ഏഷ്യ മെറൈൻ കൗണ്ടർ ഏജൻസി ഇറാനിലെ ബന്ദർ അബ്ബാസിൽ തുറമുഖ ഏജന്റായി പ്രവർത്തിക്കുന്നു. ഇവ നിരവധി തഹാർ തണ്ടർ കമ്പനിയെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും US treasury പറഞ്ഞു. ഇറാനും ഇസ്രായേലും തമ്മിൽ സംഘർഷം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ടെഹ്റാനുമായി ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളെ ഉപരോധിക്കുമെന്ന് അമേരിക്ക നേരത്തെ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യയിലെ 3 കപ്പലുകളെ US ഉപരോധിച്ചത്. അതേസമയം ഇറാനുമേൽ കൂടുതൽ ഉപരോധം ചുമത്താൻ US തയ്യാറെടുക്കുന്നതായി അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇസ്രായേലിനെതിരെ 300ഓളം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇറാൻ ആക്രമണം നടത്തിയതിനെ തുടർന്നായിരുന്നു അമേരിക്കയുടെ ഈ പ്രതികരണം. തുടർച്ചയായി ഇറാനെതിരെ നിലപാടെടുക്കുകയാണ് അമേരിക്കൻ ഭരണകൂടവും. ഇതിലൂടെ ബൈഡന്റെ യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.